ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം അല്ലെ. അങ്ങനെ ഇന്ന് അവസാന ഭാഗമായിട്ട് കണ്ടത് നമ്മുടെ രേവതി സച്ചിനെയും കൊണ്ട് എങ്ങോട്ടേക്കോ പോവുകയാണ്. എങ്ങോട്ടേക്കാണെന്നൊന്നും പറഞ്ഞില്ല. സച്ചി ആണെങ്കിൽ ആവശ്യപ്പെട്ടത് വേറെ ഒന്നുമല്ല, പുറത്തുപോയി ഒന്ന് ആഹാരമൊക്കെ കഴിക്കാം. നമ്മുടെ രേവതിക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഒരു ബിരിയാണിയൊക്കെ മേടിച്ചു തരാന്ന് പറഞ്ഞപ്പോഴത്തേക്കും രേവതിക്ക് വേറെ എന്തോ ഒരു ലക്ഷ്യമുണ്ട്. നമ്മുടെ രേവതി സച്ചിനെയും കൊണ്ട് വേറെ എങ്ങോട്ടേക്കോ പോവുകയാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുക, രേവതി എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നത് ഒന്ന് പറയാമോ എന്ന് ചോദിച്ചിട്ടൊന്നും നമ്മുടെ രേവതി പറയുന്നില്ല. വലിയൊരു സർപ്രൈസ് തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതി ആ ഒരു സ്ഥലത്ത് എത്തിപ്പെടുകയാണ്. വേറെ ഒരു സ്ഥലത്തേക്കുമല്ല നമ്മുടെ രേവതി സച്ചിനെയും കൊണ്ട് പോകുന്നത്. രേവതി പോകുന്നത് ഒരു ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അപ്പൊ രേവതിക്ക് കുറച്ച് നേർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ സച്ചി ആ ഒരു പഴയ അവസ്ഥയിൽ എത്തണമെന്നും ഒരു നല്ല ജോലി കിട്ടണമെന്നും ഒരു വണ്ടി മേടിക്കണമെന്നും ഒക്കെയുള്ള കുറച്ച് നേർച്ചകള് ഭാര്യയുടെ ആ ഒരു എന്താ പറയാ അവകാശം തന്നെയാണ്, കടമ തന്നെയാണ്. പ്രാർത്ഥിക്കുക, ഭർത്താവിന് നല്ലൊരു ജീവിതം കിട്ടുക എന്നൊക്കെ ഉള്ളത്. അപ്പൊ നമ്മുടെ രേവതി ആ ഒരു കടമ തന്നെ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ രേവതി ആ ഒരു ക്ഷേത്രത്തിന്റെ മുമ്പിൽ ചെന്നപ്പോഴത്തേക്കും നിർത്താൻ പറഞ്ഞു. നിർത്താൻ പറഞ്ഞപ്പോഴത്തേക്കും സച്ചി ചോദിച്ചു, ഇതെന്താ രേവതി നീ ഇവിടെ? അല്ല, എന്നും നീ സാധാരണ പോകുന്ന ക്ഷേത്രം ഇതല്ലല്ലോ, അത് നിന്റെയൊക്കെ കടയിരിക്കുന്ന ക്ഷേത്രമാണല്ലോ, ആ ഒരു ക്ഷേത്രത്തിലേക്കാണല്ലോ നീ പോകുന്നത്, ഇതെന്ത് പറ്റി ഇന്ന് ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ചോദിച്ചപ്പം, അത് പിന്നെ എനിക്ക് കുറച്ച് നേർച്ചകളും വഴിപാടുകളൊക്കെ ഉണ്ട്, അതുകൊണ്ടാ ഈ ക്ഷേത്രത്തിലേക്ക് ഞാൻ വന്നത്. അല്ല, ഈ ക്ഷേത്രത്തിന് എന്നാ ഇത്ര പ്രത്യേകത ഇരിക്കുന്നത്? അത് പിന്നെ ഈ ക്ഷേത്രത്തിന് കുറച്ച് പ്രത്യേകതയൊക്കെ ഉണ്ടെന്ന് സച്ചേട്ടൻ കൂട്ടിക്കോ. ദേ ദൈവത്തിന്റെ കാര്യത്തിനാണ് നമ്മൾ വന്നിരിക്കുന്നത്, ദൈവത്തിനോട് നന്ദി പറയണം, നേർച്ചകളൊക്കെ നടത്തണം, അതിനു വേണ്ടിയാ. അപ്പോഴേ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ക്വസ്റ്റ്യൻ ഒന്നും ചോദിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞപ്പം, അല്ല ദൈവം എല്ലായിടത്തും ഉണ്ടല്ലോ, ഇവിടെ ഇരിക്കുന്ന ദൈവവും നീ പൂവൊക്കെ വിൽക്കുന്ന ആ അമ്പലത്തിലിരിക്കുന്ന ദൈവവും ഒക്കെ ഒന്നല്ലേ, പിന്നെ എന്താ രേവതി? ദേ സച്ചിയേട്ടാ, ധിക്കാരം സംസാരിക്കരുത് കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഞാൻ പറയുന്നത് മാത്രം സച്ചിയേട്ടൻ കേട്ടാ മതി. സച്ചിയേട്ടൻ ബാ, സച്ചിയേട്ടന്റെ കൂടെ ആഹാരം കഴിക്കാൻ ഞാൻ വരാന്ന് പറഞ്ഞല്ലോ, അപ്പൊ പിന്നെ എന്റെ കാര്യം കൂടെ സച്ചിയേട്ടനൊന്ന് അംഗീകരിച്ചാൽ എന്താ കുഴപ്പം? അതുമല്ല ഇനി വഴക്കുണ്ടാക്കില്ല, അങ്ങനെ ചെയ്യില്ല ഇങ്ങനെ ചെയ്യില്ല എന്നൊക്കെ എന്നോട് പറഞ്ഞതല്ലേ, എന്നിട്ട് അതൊക്കെ തെറ്റിക്കാണോ സച്ചേട്ടൻ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് ആ ഒരു അമ്പലത്തിലേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പൊ അമ്പലത്തിലേക്ക് പോയി കഴിയുമ്പോഴത്തേക്കും ആ അമ്പലത്തിൽ കുറെ പ്രത്യേകതകളൊക്കെ ഉണ്ട്. അപ്പൊ കുറെ സ്റ്റെപ്പുകൾ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പൊ വലിയ സ്റ്റെപ്പുകളാണ് കേട്ടോ. അപ്പൊ ആ സ്റ്റെപ്പുകളില് കൂടെ ഒരു പെണ്ണിനെ ഒരു അതായത് ഒരു ഭർത്താവ് ഒരു ഭാര്യനെ എടുത്തോണ്ട് ഇങ്ങനെ കയറുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ഷോ കഷ്ടമുണ്ട് കേട്ടോ രേവതി, ഇതേ അങ്ങോട്ടേക്ക് നോക്കിയേ, പാവം വയ്യാത്തൊരു സ്ത്രീയാന്ന് തോന്നുന്നു, അതിന്റെ കാലിനെന്തോ പ്രശ്നമുണ്ടെന്നാ തോന്നുന്നത്, ചിലപ്പം വികലാംഗ വല്ലതും ആയിരിക്കും, അതുകൊണ്ടായിരിക്കും ദേ ആ സ്റ്റെപ്പ് എടുത്തോണ്ട് കയറുന്നത്, കഷ്ടമുണ്ടല്ലേ. ഇതൊക്കെ കാണുമ്പോഴാ നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണെന്ന് നമുക്ക് തോന്നിപ്പോകുന്നത് എന്ന് പറഞ്ഞപ്പം രേവതി പറഞ്ഞു, അയ്യേ സച്ചേട്ടാ, അത് വികലാംഗയായിട്ടൊന്നും അല്ല, അതെ ഈ അമ്പലത്തിൽ ഒരു നേർച്ചയാണ്, ഇതാണ് ഭാര്യനെ ഭർത്താവ് എടുത്തോണ്ട് ആ ഒരു സ്റ്റെപ്പ് മുഴുവനും കയറി മേൾ വരെ ചെല്ലണം, ആ ഒരു നേർച്ച. നേർച്ചയോ? ഇതെന്ത് നേർച്ച? ഇതാദ്യമായിട്ടാണല്ലോ രേവതി ഞാൻ കേൾക്കുന്നത്. അല്ല, ഈ വക നേർച്ച വല്ലോ നീ നേർന്നിട്ടുണ്ടോ? നേർന്നിട്ടുണ്ട്. സച്ചിയേട്ടന് വേണ്ടി ഈ ഒരു നേർച്ചയും ഞാൻ നേർന്നിട്ടുണ്ട്. സച്ചിയേട്ടൻ ഒരു കാര്യം ചെയ്യണം, എന്നെ എടുത്തുകൊണ്ട് ആ സ്റ്റെപ്പ് കയറി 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 മേളിലേക്ക് പോണം, ആ അതാണ് നേർച്ച. നേർച്ചയോ? എനിക്കൊന്നും പറ്റത്തില്ല. അയ്യോ, നിന്നെ എടുത്തോണ്ട് ആ സ്റ്റെപ്പ് കയറി പോണം, അയ്യോ, അല്ലേലും ഇതെന്തൊരു നേർച്ചയാ രേവതി, എന്നെ കിട്ടത്തില്ല. പിന്നെ ഇതീ പണ്ടാരാണ്ട് ക്ഷണപ്രദക്ഷിണം നടത്താന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, ഭാര്യമാര് ഓരോ നേർച്ച നേരും ഭർത്താക്കന്മാര് കഷ്ടപ്പെടണം, ഇതിന് എന്നെ കിട്ടത്തില്ല. സച്ചേട്ടാ, ഞാൻ പറഞ്ഞു ദൈവത്തിന്റെ കാര്യ, ഞാൻ ഇവിടെ നേർച്ച നേർന്നതാ സച്ചേട്ടന് നല്ലതുപോലെ ഒരു വണ്ടി കിട്ടുവാണെങ്കിലും അതുപോലെ സ്വന്തമായിട്ടൊരു വാഹനമൊക്കെ മേടിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു നേർച്ച നേർന്നേക്കാന്ന്. ദൈവത്തിനെ നിന്ദിക്കുന്നത് ശരിയാണോ സച്ചേട്ടാ? ശോ, എന്റെ പൊന്നു രേവതി, വേറെ എത്രയൊക്കെ നേർച്ചയുണ്ട്, നീ വല്ല ശബരിമലയിലേക്ക് പോകാന്നോ? അങ്ങനെ വല്ലോ നേർന്നാലും കുഴപ്പമില്ലായിരുന്നു. ഈ കുത്തുകുത്തായിട്ട് കിടക്കുന്ന ഈ സ്റ്റെപ്പിൽ കൂടെ നിന്നെ ഞാൻ എടുത്തോണ്ട് പോണം. രേവതി കുറച്ച് കഷ്ടമായി പോയിട്ടോ. ദേ സച്ചേട്ടാ, ഞാൻ പറഞ്ഞു ഇങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ഈ നേർച്ച നടത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. എനിക്കറിയാം സച്ചേട്ടന് ദൈവവിശ്വാസം തീരെയില്ല, അതുകൊണ്ടല്ലേ സച്ചേട്ടൻ ഇങ്ങനെ ചെയ്യുന്നത്, എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്റെ പൊന്നു രേവതി, അതുകൊണ്ടൊന്നുമല്ല, എനിക്ക് ഓർക്കാൻ കൂടി വയ്യ ഈ സ്റ്റെപ്പ് കയറി പോകുന്ന കാര്യം. സച്ചേട്ടാ ഞാൻ പറഞ്ഞല്ലോ, ദേ ഇങ്ങനെ ഈ സ്റ്റെപ്പ് കയറി പോവുകയാണെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും വഴക്കുണ്ടാക്കാനോ അതുപോലെ തന്നെ പിരിഞ്ഞു കഴിയാനോ ഒന്നും പോകുന്നില്ല. 7 ജന്മവും ഇനി നമ്മൾ ഒരുമിച്ച് ജീവിക്കും. 7 ജന്മം നിന്റെ കൂടെ ഞാൻ ജീവിക്കാനോ? അതിനുവേണ്ടിയാണോ ഈ സ്റ്റെപ്പ് കയറുന്നത്? ദേ സച്ചേട്ടാ, ആഹാ അത് കൊള്ളാലോ, സച്ചേട്ടനപ്പം എന്നെ ഇഷ്ടമല്ലെന്നല്ലേ പറഞ്ഞു വരുന്നത്? അതൊന്നും അല്ല രേവതി, ശോ എന്ത് കഷ്ടാ ഇത്. ആ എങ്കി പിന്നെ കേറാം, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതിനെ എടുത്തുകൊണ്ട് സച്ചി സ്റ്റെപ്പ് കയറാനായിട്ട് തുടങ്ങി കേട്ടോ. അങ്ങനെ എടുത്തു പിടിച്ചതും നമ്മുടെ സച്ചി ചോദിച്ചു, അല്ല രേവതി, അറിയാമല്ലാഞ്ഞിട്ട് ചോദിക്ക, ഇതെന്തൊരു കനവാടി, വീട്ടിലുണ്ടാക്കുന്ന ചോറ് മുഴുവൻ നീയാണോ തിന്നുന്നത്? മനസ്സിലായി, ആ അമ്മേനെ പോലെ തന്നെയല്ലേ മോനും കണക്ക് പറയുന്നു. അല്ല ഇത്രയും വെയിറ്റ് ഉള്ളത് കൊണ്ട് ചോദിക്കാ ഞാന് എന്ന് പറഞ്ഞ് പതുക്കെ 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 സ്റ്റെപ്പ് കയറാൻ വേണ്ടി തുടങ്ങി കേട്ടോ. അങ്ങനെ സ്റ്റെപ്പ് കയറിക്കൊണ്ടേ ഇരിക്കുന്നു. അപ്പൊ അതിനിടയിൽ ഒരു ശാന്തി കാണാണ്. അപ്പൊ ആ ഒരു ശാന്തി പറയുന്നുണ്ട്, കേറിക്കോ കേറിക്കോ, അതെ ഇവിടെ ഒന്നും വെക്കാൻ പാടില്ല കേട്ടോ, ഇവിടെ ഒന്നും നിലത്ത് നിർത്താൻ പാടില്ല കേട്ടോ, മേള് വരെ ചെല്ലുകയാണെങ്കിൽ മാത്രമേ ഇതിന് ഫലം ഉണ്ടാവൂ അത്രേ. അങ്ങനെയാണ് ഇവിടത്തെ ആ ഒരു ഇത്.
അതുകൊണ്ട് ഒരു കാര്യം ചെയ്യണം, മേള് വരെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് തന്നെ പോണം. ഇനിയിപ്പം കയ്യോ കാലോ ഒക്കെ കഴിക്കുകയാണെങ്കിലും നിർത്തിന്നോർത്ത് പ്രശ്നമൊന്നുമില്ല, എങ്കിലും അത്രയ്ക്കും ഫലം കുറഞ്ഞു പോവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഈ ഒരു ശാന്തി പറഞ്ഞത് കേട്ട് കഴിഞ്ഞ്, പൂജാരി പറഞ്ഞത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, രേവതി മേള് വരെ നിന്നെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, മടുക്കുവാണെങ്കിൽ ഞാൻ ഇടയ്ക്ക് വെക്കൂട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. പറഞ്ഞു സച്ചേട്ടാ സാരമില്ല സച്ചേട്ടാ, സച്ചേട്ടൻ എടുക്കുന്ന അത്രയും എടുത്താ മതി, ആ എന്തെങ്കിലും ആയിക്കോട്ടെ, ഏതായാലും ഞാൻ നേർന്നതല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ സച്ചി ഇങ്ങനെ എടുത്തെടുത്ത് വീണ്ടും കയറുക. പകുതി ചെന്നപ്പോ സച്ചിയുടെ എട്ടപ്പാട് തീർന്നു കേട്ടോ. അപ്പൊ വേറൊരു പെണ്ണാണെങ്കിൽ ഇങ്ങനെ വേറൊരു പെണ്ണിനെ ആണെങ്കിൽ ഒരു ചേട്ടൻ ഇങ്ങനെ എടുത്തോണ്ട് പോവാണ്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, കണ്ടില്ലേ അവരൊക്കെ എടുത്തോണ്ട് പോകുന്നത്, എന്ത് നിഷ്പ്രയാസമായിട്ടാ, നിഷ്പ്രയാസമായിട്ട് അവരെടുത്തോണ്ട് പോകുന്നത്. ആ പെണ്ണിനെ നോക്കിയേ, എല്ല് പോലെ ഇരിക്കുന്ന ഒരെണ്ണം, നീ ഗുണ്ടുമണി പോലെ ഇരിക്കുകയല്ലേ, ഇത് എന്തൊരു വെയിറ്റ് അടി, എന്തൊരു വെയിറ്റാ ഇത്, എന്റെ പൊന്ന് സച്ചേട്ടാ എടുത്തോണ്ട് കേറ് എന്ന് പറഞ്ഞു. വീണ്ടും നമ്മുടെ സച്ചി എടുത്തെടുത്തെടുത്തെടുത്ത് കേറിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗം അവിടെ കാണിച്ചിട്ട് പിന്നെ അടുത്ത ഭാഗം കാണിക്കുന്നത് നമ്മുടെ സുധിയാണ്. അപ്പൊ സുധി വീട്ടിലിങ്ങനെ നിൽക്കുന്നു, നമ്മുടെ ചന്ദ്രയും ഉണ്ട്. അപ്പൊ ചന്ദ്ര ആണെങ്കിൽ ഭാമേനെ വിളിച്ചോണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഭാമേനെ വിളിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കാര്യങ്ങളൊക്കെ ചോദിക്കണം, മനസ്സൊക്കെ തുറന്ന് സംസാരിക്കുന്ന ഭാമയോടാണല്ലോ. ഭാമേനെ വിളിച്ചിട്ടൊട്ട് കിട്ടുന്നില്ല, ഇതെന്ത് പറ്റി ഇവളെ വിളിച്ചിട്ട് കിട്ടാത്തതെന്നൊക്കെ പറഞ്ഞപ്പം നമ്മുടെ സുധി പറഞ്ഞു, എങ്കിൽ പിന്നെ അമ്മ ഒരു കാര്യം ചെയ്യുക, ഫോണേ ഒന്ന് ഫ്ലൈറ്റ് മോഡിൽ വെക്കുകയോ ഓഫ് ആക്കുകയോ ചെയ്യുക, എന്നിട്ട് വിളിച്ചാൽ കിട്ടുമെന്ന് പറഞ്ഞപ്പം ആണോ സത്യമാണോ, അതേ അമ്മ, അമ്മ ഒന്ന് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഭാമേനെ വിളിച്ചിട്ട് റിങ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഭാമേനെ വിളിച്ചു കിട്ടി. ഭാമേനെ വിളിച്ചൊക്കെ കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും ഫോൺ കട്ട് ചെയ്തിട്ട് നമ്മുടെ സുധിയോട് പറഞ്ഞു, എന്റെ പൊന്നു സുധി, നിന്നെ സമ്മതിക്കണം കേട്ടോ, നിനക്ക് എന്തൊരു ബുദ്ധിയാടാ, എല്ലാ കാര്യവും നിനക്കറിയാലേ. ആ എല്ലാ കാര്യവും എനിക്കറിയാമേ. ആ അങ്ങനെയാ ഞാൻ ഇത്രയും പഠിച്ചതൊക്കെ അല്ലേ, അപ്പൊ പിന്നെ എല്ലാ കാര്യവും അറിയാതിരിക്കുവോ? എന്നിട്ട് എന്താടാ നിനക്കൊരു ജോലി കിട്ടാത്തത്, എന്താടാ നീ ഇങ്ങനെ നടക്കുന്നത്? അയ്യോ അമ്മേ പതിയെ പറ, അങ്ങനെയൊന്നും ഉറക്കെ പറയല്ലേ, ശ്രുതി കേട്ട് കഴിഞ്ഞാല് അത് പ്രശ്നമാവൂട്ടോ. അല്ല ഞാൻ സത്യമല്ലേടാ ചോദിക്കുന്നത്, നിനക്ക് എന്താണാ ജോലി കിട്ടാത്തത്? നിന്റെ തല നിറച്ച് ബുദ്ധിയാ, എന്നിട്ട് നിനക്ക് ജോലി കിട്ടുന്നില്ലല്ലോ. അത് പിന്നെ അമ്മേ എന്താ പ്രശ്നം എന്നറിയാമോ, ഞാൻ ചെല്ലുന്ന എല്ലാ ഓഫീസുകളിൽ ഇരിക്കുന്ന ഓഫീസർമാർക്കും എന്റെ അത്രയും ബുദ്ധിയും ബോധവും വെളിവൊന്നുമില്ല. അപ്പൊ പിന്നെ അവർക്ക് അവിടെ എന്നെ ഒരു സ്റ്റാഫായിട്ട് നിർത്താൻ മടി, അതുകൊണ്ടാ. അല്ലാതെ എനിക്ക് ജോലി കിട്ടാത്ത വേറെ എന്താന്ന് അമ്മ ഓർക്കുന്നത്. പിന്നെ ഇന്ന് ഞാനൊരു ജോലിക്ക് ഇന്റർവ്യൂവിന് പോവാ, അതിനുവേണ്ടി അമ്മ ഒരു കാര്യം ചെയ്യ, ഒരു 500 റിങ് എടുത്തേ. 500 രൂപയോ? ഞാനോ? എന്റെ കയ്യിലൊന്നുമില്ല. ശോ എന്താ അമ്മ ഇത്, ഒരു 500 രൂപ എടുക്കാൻ അമ്മയുടെ കയ്യിലില്ലേ? ഹോ, ചന്ദ്രോദയത്തെ ചന്ദ്രയുടെ കയ്യിൽ ഒരു 500 രൂപ ഇല്ലെന്ന് പറഞ്ഞാല് അത് മോശമല്ലേ? എന്നാ പിന്നെ ഇന്നാ ജോലിക്ക് പോണ്ട, ആ ഇനിയിപ്പോ വേറെ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. അയ്യോ അങ്ങനെ പറയല്ലടാ മോനെ, 500 ഇല്ല, 1000 തരാം ഞാന്, ഇനിയിപ്പോ 1000 നീ കൊണ്ടോക്കോ, സാരമില്ല, 1000 എന്റെ കയ്യിലുണ്ട് എടുത്തോളാൻ പറഞ്ഞ 1000 രൂപ അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. 1000 രൂപ അങ്ങ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി അതും മേടിച്ചുകൊണ്ട് ഇന്നത്തെ കാര്യം കുശാലായി എന്ന് പറഞ്ഞ് നേരെ റൂമിലേക്ക് പോവാ. റൂമിലേക്ക് പോകുമ്പോഴത്തേക്ക് അവിടെ ശ്രുതിയുണ്ട്. അപ്പൊ ശ്രുതിക്ക് ആ 500-ൽ ആ 1000-ൽ നിന്ന് ഒരു 500 എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഇതെനിക്ക് ഇന്ന് ടിപ്പ് കിട്ടിയതാ, ഇത് നിന്റെ കയ്യിൽ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. ഇത് കണ്ടപ്പോ നമ്മുടെ ശ്രുതിക്ക് ഭയങ്കര സന്തോഷം. എന്ത് ഭാര്യേനെ സൂപ്പിക്കാൻ വേണ്ടി അമ്മയുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചു കൊടുത്തതാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി ഓഫീസിലേക്ക് പോകാൻ വേണ്ടി തുടങ്ങുമ്പോഴത്തേക്കും ആ ശ്രുതി ചോദിക്കുകയാണ്, അല്ല നീ വരുന്നില്ലേ, നീ വരുന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഡ്രോപ്പ് ചെയ്യാന്ന് ഇങ്ങനെ പറഞ്ഞപ്പം, ഏയ് ഞാനിപ്പോ വരുന്നില്ല, കുറച്ച് കഴിഞ്ഞ് ഞാൻ വന്നോളാന്ന് പറഞ്ഞു. അല്ല ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്യാന്നേ. ഏയ് അതിന്റെ കാര്യമില്ല, ഏതായാലും ശ്രുതി ഓട്ടോയ്ക്കല്ലേ പോകുന്നത്, ഞാൻ പൊക്കോളാം, പിന്നെ പൊക്കോളാം, എന്നെ കൊണ്ടുപോകാൻ വേണ്ടി ചിലപ്പോ മീര വരുമായിരിക്കും. അല്ല എനിക്ക് ധൃതിയൊന്നുമില്ല, ഇനിയിപ്പൊ അവിടെ ചെന്നിട്ട് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ. അതെന്താ ശ്രുതി പണിയില്ലാത്തത്, അതെന്താ അങ്ങനെ പറയുന്നത്? അല്ല അവിടെ ചെന്നിട്ട് പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലെന്ന് പറഞ്ഞാലേ അവിടെ കസ്റ്റമേഴ്സ് വരുന്നു, അവരുടെ ലിസ്റ്റൊക്കെ എടുക്കുന്നു, കാറ് പരിചയപ്പെടുത്തുന്നു, അത് മാത്രമല്ലേ ഉള്ളൂ ജോലി. അതാ ഞാൻ ഉദ്ദേശിച്ചതെന്ന് ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ ഏതായാലും നമ്മുടെ ശ്രുതിയുടെ വായിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് അബദ്ധമൊക്കെ ചാടി വീഴുന്നുണ്ട്. അപ്പം ദേ നമ്മുടെ രേവതി ആണെങ്കിൽ അവിടെ എടുത്ത് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രേവതി ഇങ്ങനെ എടുത്ത് കയറ്റി കയറ്റി മുകളിലെത്തിയ ഈ രക്ഷപ്പെട്ടെന്ന് ഓർത്തിരുന്നപ്പോഴാണ് വേറൊരാള് ഒരു ഭാര്യേനെ എടുത്തുകൊണ്ട് താഴേക്ക് ഇറങ്ങുന്നത് കണ്ടത്. അപ്പൊ രേവതി ചോദിച്ചു, ഇതെന്താ രേവതി കാണിക്കുന്നത്, ഇതേ താഴേക്ക് എടുത്തോണ്ട് ഇറങ്ങുന്നു. ആ ഇത് ചിലപ്പോ കാലിന് വയ്യാഞ്ഞിട്ട് വല്ല ആയിരിക്കും അല്ലേ രേവതി എന്ന് പറയുമ്പോ, എന്റെ പൊന്നു സച്ചേട്ടാ അതൊന്നും അല്ല, ഈ സ്റ്റെപ്പിന് താഴെ കൊണ്ടുപോയി നിർത്തണം, നമ്മൾ കേറിയത് എവിടെയാണോ അവിടെ കൊണ്ടുപോയി നിർത്തണം, എന്നാലേ ഈ പൂജയ്ക്ക് കൂടുതൽ ഫലം ഉണ്ടാവത്തുള്ളൂ. പിന്നെ സച്ചേട്ടന് പറ്റില്ലെങ്കിൽ വേണ്ട, ഇനിയിപ്പൊ സച്ചേട്ടൻ എന്നെ എടുത്തോണ്ട് താഴേക്ക് കൊണ്ടുപോയില്ലെങ്കിൽ ഇവിടെ നിൽക്കുന്നവരൊക്കെ എന്താ വിചാരിക്കുന്നത്, സച്ചേട്ടന് ഉശിരില്ല എന്ന് അങ്ങനെയല്ലേ വിചാരിക്കുക എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, അങ്ങനെ വിചാരിക്കുവോ രേവതി, നിന്നെ ഞാൻ ഇനി എടുക്കണം എന്നാണോ രേവതി നീ പറയുന്നത് എന്നിങ്ങനെ ചോദിക്കണം. അപ്പൊ ഏകദേശം ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അടുത്തത് നമ്മുടെ നയനയുടെയും ആദർശിന്റെയും നാളത്തെ പ്രമോ വിശേഷവുമാണ്. അതുമായിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.